ഗോഡ്. ഞാൻ ഇന്ന് രാവിലെ വചനം എടുത്തപ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും വചനങ്ങൾ. വചനം ഇപ്രകാരം പറയുന്നു: ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. താൻ ഏതു വിധത്തിലുള്ള മരണമാണ് വരിക്കുന്നതെന്ന് സൂചിപ്പിക്കാനാണ് അവിടുന്ന് ഇത് പറഞ്ഞത്. അപ്പൊ ഈ ഒരു വചനത്തെ കുറിച്ച് ഞാനിങ്ങനെ ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പോയി. ഇന്ന് പോപ്പിന്റെ ഫ്യൂണറലായിരുന്നല്ലോ, ഫ്രാൻസിസ് പാപ്പയുടെ. അപ്പൊ ഫ്യൂണറൽ കാണാനായിട്ട് ഞാനിങ്ങനെ പോയി ഇരുന്നു. അപ്പോൾ ആ ഫ്യൂണറലിന്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നത് ഈ ഒരു വചനമാണ് ഓടി വന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടാം വചനം. ഞാൻ ഭൂമിയിൽ നിന്ന് എടുക്കുമ്പോൾ ഏത് എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കുമെന്ന്. ആ പോപ്പിന്റെ ഫ്യൂണറലിന്, ആ പോപ്പിന്റെ മരണത്തിലൂടെ, ആ ഒരു ഫ്യൂണറലിലൂടെ ലോകരാഷ്ട്രങ്ങള്, ലോകരാഷ്ട്രത്തിലെ ലോകരാഷ്ട്ര നേതാക്കള്, ലക്ഷോപലക്ഷം ജനങ്ങള്, പല മീഡിയാസിൽ മീഡിയാസിൽ കൂടെയുള്ള ആ ഒരു പ്രക്ഷേപണം, പലരും പല സ്ഥലത്തിരുന്ന് ലോകരാ ലോക ലോകത്തിലിരുന്ന് ലോകത്തിന്റെ പല ഭാഗത്തിരുന്ന് കാണുന്ന ഈ ഒരു ഫ്യൂണറല് എല്ലാവരും ഉറ്റുനോക്കുന്നത് ഒറ്റ വ്യക്തിയിലേക്കാണ്. ആ പാപ്പയുടെ ഫ്യൂണറലിലൂടെ ഉറ്റുനോക്കുന്നത് യേശുക്രിസ്തേ, നീ പാറയാകുന്നു, നിന്റെ പാറമേൽ എന്റെ ഭവനം ഞാൻ പണിയുമെന്ന് യേശു പറഞ്ഞത് ആ പത്രോസിന്റെ പിൻഗാമിയായ ആ പാപ്പയുടെ മരണത്തിലൂടെ, ആ ഒരു ഫ്യൂണറലിലൂടെ ലോകരാഷ്ട്രങ്ങള്, ലോക ജനത ഉറ്റുനോക്കിയത് കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് ആണ്. അപ്പൊ ഞാനിങ്ങനെ ആ വചനത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങളും എല്ലാവരും ഈ ഒരു വചനത്തെക്കുറിച്ച് കൂടുതലായിട്ട് ധ്യാനിക്കുകയും ചിന്തിക്കുകയും നമ്മളും ഓരോ പ്രഭാതത്തിൽ എണീക്കുമ്പോൾ നമ്മുടെ ഉറ്റുനോട്ടവും ഒരാളിലേക്ക് മാത്രമായിരിക്കട്ടെ.